Dabba Cartel Netflixൽ നമ്പർ 1 ആയി ട്രെൻഡിംഗ് ലിസ്റ്റിൽ നിൽക്കുന്ന പുതിയ സീരീസ്. സ്ഥിരം ഡോൺ ഇമേജുകൾ പൊളിച്ചടുക്കി മുന്നേറുകയാണ് ഹിതേഷ് ഭാട്ടിയയുടെ ഡബ്ബകൾ. ഒറ്റ മിനിറ്റ്. മുംബൈ നഗരത്തിലെ ഒരു സൊസൈറ്റിക്കകത്ത് 4-5 സ്ത്രീകൾ ഒന്നിച്ചാരംഭിക്കുന്ന ഒരു ഡബ്ബ ബിസിനസ്. അതിന്റെ മറവിൽ ഒരു ഡ്രഗ് ഡീലിലേക്ക് അവർ നിർബന്ധിതമായി എത്തിപ്പെടുകയാണ്. പക്ഷെ ഒരു ലൂപ്പ് പോലെ അതിൽ നിന്നും പുറത്തു കടക്കാനാവാതെ ഒന്നിനു പുറകെ മറ്റൊന്നായി പല പല ഡ്രഗുകളിലേക്കാണ് ഇവരെത്തുന്നത്. പിന്നെ ഇത് മാത്രല്ല, ഇതിന് പാരലായിട്ട് ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കകത്ത് ഇല്ലീഗലായി നിർമ്മിക്കുന്ന ഡ്രഗ് കണ്ടെത്താനുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ രണ്ട് പ്ലോട്ടും പലയിടങ്ങളിലായി കൂട്ടുമുട്ടുന്നതും രണ്ടിലെയും ഡെവലപ്മെന്റ്സുമാണ് കഥ. പിന്നെ പെർഫോമൻസ്. ഒരു റിട്ടയർഡ് ഡ്രഗ് ഡീലറായി എത്തുന്ന ഷബാന ആസ്മി ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. 74-ാം വയസ്സിലും ഷബാന സ്ക്രീനിൽ പകർത്തുന്ന ഗ്രേസ് അത്ഭുതപ്പെടുത്തും. ഒപ്പം മലയാളി താരമായ നിമിഷ സജയനും മാല എന്ന മെയ്ഡിന്റെ കഥാപാത്രത്തെ സ്ഥിരം പാറ്റേണുകൾക്ക് പുറത്തു നിർത്തുന്നുണ്ട്. ജ്യോതികയും ശാലിനി പാണ്ഡെയും അഞ്ജലി ആനന്ദും ഗജരാജ് റാവുവും കരിയർ ഇന്ന് വരെയും നടത്തിയിട്ടില്ലാത്ത പരീക്ഷണമാണ് നടത്തിയതെന്ന് തോന്നിക്കും. പല ക്ലാസ്സുകളിലുള്ള പല പശ്ചാത്തലങ്ങളിലുള്ള കഥാപാത്രങ്ങളെ ഒന്നിച്ചൊരു പോയിന്റിൽ എത്തിക്കുമ്പോഴും അവരിലെ വൈവിധ്യങ്ങൾ അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. പല ഇൻഡസ്ട്രികളിൽ നിന്നുമുള്ള താരങ്ങളെ മുംബൈയുടെ പശ്ചാത്തലവുമായി നൈസായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സർപ്രൈസ് ക്യാമിയോ ഒക്കെ ഉണ്ട്. ലാർജർ ക്യാൻവാസിൽ പ്ലോട്ടിനെ കൊണ്ടുചെന്നെത്തിക്കുന്ന പോയിന്റുകളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡുകളിൽ മാറി മാറി എത്തുന്ന കഥാപാത്രങ്ങളുമാണ് ഹൈലൈറ്റ്. ഒരു ഡ്രഗിന്റെ മേക്കിങ്ങും ഡിസ്ട്രിബ്യൂഷനും പറയുന്നതിനോടൊപ്പം അതൊന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്ന അപകടങ്ങളെ കൂടെ ഡബ്ബ കാർട്ടലിൽ കാണും. വെറുതെ ഒരു പ്ലോട്ടല്ല, സൂക്ഷ്മമായി നെയ്തെടുത്ത പഴുതടച്ച കഥയാണത്. സീരീസിലെ മലയാള റാപ്പും അതിന്റെ പ്ലേസ്മെന്റും നല്ല കിക്ക് തരും. ശിബാനി ഡാൻഡേക്കർ അക്തർ, വിഷ്ണു മേനോൻ, ഗൗരവ് കപൂർ, ആകാംക്ഷ സെഡ എന്നിവർ ക്രിയേറ്റ് ചെയ്തെടുത്ത സീരീസിനെ ഇന്ത്യൻ ബ്രേക്കിംഗ് ബാഡ് എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. കണ്ടു നോക്ക്, ആ ഹൈ ഉണ്ടോ ഡബ്ബ കാർട്ടലിൽ നിന്ന്?